അടിയന്തരാവസ്ഥയുടെ ഭീകരമുഖം ഓർത്തെടുക്കുകയാണ് trissur അന്തിക്കാട് സ്വദേശിയായ CB Mohanan. ഭരണകൂടത്തിനെതിരെ ലഘുലേഖ വിതരണം ചെയ്തതിന് വിദ്യാർത്ഥിയായിരുന്ന മോഹനൻ നേരിട്ടത് പോലീസിന്റെ കൊടിയ പീഡനമാണ്.
അടിയന്തരാവസ്ഥ തുലയട്ടെ, ഇന്ദിരാഗാന്ധി മുർദാബാദ് എന്ന് ഞാൻ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പോലീസ് വാനിലേക്ക് അവർ തന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് മർദ്ദനങ്ങൾ, കാല് ചവിട്ടിപ്പിടിച്ച്, ബൂട്ട്സിട്ട് കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ച് കാൽ വെള്ളയിൽ ഒരുപാട് അടിക്കും, പുറത്ത് മുട്ടുകൊണ്ട് SI ഇടിക്കുകയൊക്കെ ഉണ്ടായി.
അന്തിക്കാട്ടെ വീട്ടിലിരുന്ന് 1975 നവംബർ മാസത്തിലെ ആ ദിനം ഓർത്തെടുക്കവേ CB മോഹനന്റെ ശബ്ദം മുറിയുന്നുണ്ടായിരുന്നു.
ഇരിങ്ങാലക്കുട DSP ഒരു ശ്രീനിവാസൻ എന്ന പേരുള്ള ഒരാൾ വരികയും അടിയന്തരാവസ്ഥ ഈ രാജ്യത്ത് മാറുമെന്ന് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ രാജ്യത്ത് മാറ്റം അനിവാര്യമാണെന്നും മാറ്റം ഒരുപാട് ഈ രാജ്യത്തുണ്ടായിട്ടുണ്ടെന്നും അത് ലോകത്തിൽ മാത്രമല്ല ഈ ഇന്ത്യ രാജ്യത്തും ആ മാറ്റം ഞാനിപ്പോഴും വിശ്വസിക്കുന്നു.
നാട്ടിക SN കോളേജിലെ പ്രീ ഡിഗ്രി ഒന്നാം വർഷ ക്ലാസ്സിൽ നിന്നാണ് മോഹനനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ ISOയുടെ ജില്ലാ ചെയർമാനായിരുന്നു മോഹനൻ. സർക്കാരിനെതിരെ ലഘുലേഖ വിതരണം ചെയ്തതിന് ചാവക്കാട് സബ് ജയിലിൽ 1.5 വർഷം ജയിൽവാസം അനുഭവിച്ചു. 1977 ഫെബ്രുവരിയിൽ ജയിൽ മോചിതനായി. പ്രത്യേക അനുമതി നേടി പരീക്ഷ എഴുതിയാണ് പ്രീ ഡിഗ്രി പാസ്സായത്. പോലീസിന്റെ കൊടിയ പീഡനങ്ങൾ ഏൽപ്പിച്ച രോഗത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ മോഹനന് ശബ്ദമിടറി.
മർദ്ദനത്തിന് ശേഷം എനിക്ക് സ്ഥിരമായി 9 വർഷമായി ആസ്തമ അനുഭവപ്പെട്ടു. ആസ്തമയ്ക്ക് ശേഷം ഇപ്പോൾ കൊറോണയിൽ ആസ്തമ വളരെ ശക്തമായി. അതിനുശേഷം COPD എന്നൊരു അസുഖമായി മാറി. ശ്വാസകോശം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് നടക്കാൻ കഴിയുന്നൊരവസ്ഥയിൽ അല്ലാത്ത വിധം വലതുകാലിൻ്റെ സ്വാധീനത്തിന് കുറവ് വന്നു.
അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും സോഷ്യലിസ്റ്റ് ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയായിരുന്നു മോഹനന്റെ ജീവിതം. ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരനായി വിരമിച്ച ശേഷം ഇപ്പോഴും RJD ജില്ലാ നേതാവായി തുടരുന്നു. ഇത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ കാലമാണെന്ന് പറയുന്നു മോഹനൻ.
ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നു എന്ന് പറയാൻ കാരണം ഇപ്പോൾ പല ആളുകളും കേന്ദ്ര ഗവൺമെന്റിനെതിരായി സംസാരിക്കുമ്പോൾ അവരെ ജയിലിലടയ്ക്കുന്ന, ജാമ്യം കിട്ടാതെ ജയിലിലടയ്ക്കുന്ന UAPA പോലുള്ള കരിനിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജയിലിലടയ്ക്കുന്ന സ്ഥിതി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയമാണ് ഇതെന്നും ഈ 70 വയസ്സുകാരൻ ഓർമ്മപ്പെടുത്തുന്നു. തൃശ്ശൂരിൽ നിന്നും അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം നടരാജ് പരശുറാം, media 1.